Thank you. All the best. Thank you.
Bye.
Bye.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് എന്തുണ്ടാക്കും, ഇത്രയും ദിവസം കുറച്ച് ദിവസമായിട്ടില്ലേ നമ്മളിങ്ങനെ നോൺ വെജ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്ന് കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതേപോലെ ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാണിച്ചതാണ്, ഇനി കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ജിമ്മിലൊക്കെ പോയി വന്ന ശേഷം ഞാൻ ചായ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പിള്ളേർക്ക് ഞാൻ കുറച്ച് ഡ്രൈ നട്ട്സൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ, പരീക്ഷയ്ക്കല്ലേ, അപ്പോൾ ഒന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചു. പൊതുവേ കഴിക്കാൻ കൊടുക്കാറുണ്ട്, അങ്ങനെയല്ല, എന്നാലും മോർണിംഗ് തന്നെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ രണ്ടുപേർക്കും ഇതാക്കി കൊടുത്തു. എനിക്ക് ഈ ബ്ലാക്ക് ആ ഒരു മുന്തിരിയില്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞാൻ വെറുതെ കഴിച്ചുകൊണ്ടിരിക്കും, എനിക്കിഷ്ടമാണത്. അപ്പോൾ എന്തായാലും പിള്ളേരുടെ കയ്യിൽ കൊടുത്തു, ഞാൻ അവരത് കഴിച്ചോട്ടെ. ഈയിടെയായിട്ട് ജിമ്മിൽ പോകാൻ അത്യാവശ്യം വൈകുന്നുണ്ട്, തിരിച്ചു വരാനും നല്ല പോലെ വൈകുന്നുണ്ട്. പക്ഷേ കാർഡിയോ ഞാൻ കുറച്ച് കമ്മിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാർഡിയോ ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ടയേർഡായിട്ട് ഉറക്കം തൂങ്ങുന്ന പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ടൈപ്പ് കാർഡിയോ ചെയ്യാറുണ്ട്. അതിൽ രണ്ട് ടൈപ്പ് ആക്കിയിട്ട് ഞാൻ കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് സമയവും കുറച്ചധികം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഏറെക്കുറെ ഒരു ഒതുങ്ങി കിട്ടിയല്ലോ, ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്ന് തടി കുറയ്ക്കണം. അതിനി ഞാൻ വീട്ടിൽ പോയി വന്ന ശേഷി മെനക്കെടുന്നുള്ളൂ കേട്ടോ. ഞാൻ കാര്യമായിട്ട് ഇനി കുറച്ചിട്ട് പോയാലും അവിടെ പോയാൽ ഞാൻ എന്തായാലും തടിക്കും, ഉറപ്പാണ്. അപ്പം ഞാൻ ഇനി പോയി വന്ന ശേഷം കുറയ്ക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഞങ്ങളിരുന്ന് സെൽഫിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, വീട്ടിൽ പോയാൽ എന്താണെന്നറിയില്ല, നിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണോ? വീട്ടിൽ പോയാൽ തടി കൂടുവോ? വെറുതെ ഇരുന്നാൽ തടി കൂടുവോ? പഠിച്ചോനെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതായത് നമ്മളിപ്പോൾ അവിടെ പോയാൽ കുക്കിങ്, ക്ലീനിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്തിട്ട് ചെയ്യാറുണ്ട് കേട്ടോ, ചുമ്മാ ഇരിക്കുന്നില്ല. പക്ഷേ ഫുഡടി കൂടുതലായിട്ടാണോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ ഉമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ അനിയത്തി ഉണ്ടാക്കും, താത്ത ഉണ്ടാക്കും. താത്ത കുറച്ച് മടിച്ചിയാണ്, എന്നാലും ഉണ്ടാക്കും. അയ്യോ വ്ളോഗെങ്ങാനും അവള് കാണുമോ?
അതായത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഞങ്ങളുടെയൊക്കെ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, അവരുടെയൊക്കെ ഫുഡ് കഴിക്കാനാണ് എനിക്കും ഇഷ്ടം. അനിയത്തിക്കും ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി കാണാം അല്ലേ, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാല തന്നെ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഈയിടെയായിട്ട് ഞാനൊരു സ്പെഷ്യൽ സംഭവം കണ്ടിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്കെൻഡിൽ ഞാൻ അത് ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീക്കെൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മൂന്ന് ഐറ്റം ഒന്നിച്ചങ്ങ് വഴറ്റിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചു. വലിയുള്ളിയും ക്യാപ്സിക്കം, പിന്നെ തക്കാളി, പിന്നെ എൻ്റെ കയ്യിൽ റെഡ് ക്യാപ്സിക്കം ഉണ്ടായപ്പം അതും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്നായ ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും കുറച്ച് പിശുക്കിട്ടോ, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. മിക്സിയുടെ ജാറൊക്കെ ഒന്ന് ചുഴറ്റിയെടുത്തിട്ട് അതങ്ങ് ഇട്ട് കൊടുത്തു. ഇങ്ങനത്തെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഒന്നര സ്പൂണ് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് ബ്രെഡ് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ കേട്ടോ. പിന്നെ ഞാനൊരു അര സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് മാഗി ക്യൂബ് വേണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ രണ്ട് കുഞ്ഞു പാക്കറ്റ് പൊടിച്ച് ആക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇതിലോട്ട് എക്സ്ട്രാ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇതിൻ്റെ ഉപ്പ് തന്നെ ധാരാളം മതിയാവും കേട്ടോ. അപ്പോൾ ഉള്ളി വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്നര സ്പൂണോളം സോയാ സോസും ഏകദേശം ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗാർലിക് സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സോസ് കേട്ടോ അത്. എനിക്കത് നല്ല ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ ഓവറായിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നന്നായിട്ട് ഇളക്കിയ ശേഷം ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നല്ലപോലെ ഇളക്കി ഇളക്കി അങ്ങ് എടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കിതിൽ ലോ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് കുക്ക് ചെയ്തിട്ട് എടുത്താലുണ്ടല്ലോ ഈ മസാലയൊക്കെ ആ ബ്രെഡിൽ അങ്ങ് പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ബ്രെഡ് തന്നെ നമുക്ക് കിട്ടും. ഞാൻ നോൺ വെജ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കുക, ചിക്കൻ ഇട്ട് കൊടുക്കുക, സോയ ഇട്ട് കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഇതൊന്നും ചേർത്ത് കൊടുക്കാണ്ടാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം ഇച്ചിരി മല്ലിയിലയും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അയൻകുട്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, സമയമാവാനും ആയി. അവനക്ക് ഞാൻ കഴിക്കാനും ഇതാ കൊടുത്ത് ലഞ്ച് ബോക്സിലേക്കും ഇത് തന്നെയാട്ടോ പാക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇപ്പം ഞാൻ എടുക്കണ കാണുമ്പോൾ സ്റ്റീലിൻ്റെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പതുക്കെയാട്ടോ എടുക്കുന്നത്. എനിക്ക് തന്നെ എൻ്റെ നെഞ്ച് പൊട്ടുന്ന പോലെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ പുതിയ പാത്രങ്ങളിലൊക്കെ സ്റ്റീലിൻ്റെയൊക്കെ തട്ടുമ്പോഴേ ഭയങ്കര സങ്കടമാണ്, അയ്യോ വര വീഴുമോ വര വീഴുമോ എന്ന്. പക്ഷെ ഞാൻ ഫുഡിൻ്റെ മേലെ കൂടെ തട്ടുന്ന രീതിയിലാണ് കേട്ടോ ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അവനക്ക് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഇതാ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സിൽ പാക്കും ചെയ്തെടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ കറികളൊന്നും ആവശ്യമില്ലല്ലോ, ഭയങ്കര ഈസി അല്ലേ. എനിക്ക് ഭയങ്കര തലവേദന ഉണ്ട്, അതാണ് എൻ്റെ സൗണ്ട് ഇന്നൊരു ഉഷാറില്ലാത്തത് കേട്ടോ. പിന്നെന്താ, നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ട്, നമുക്ക് അതെല്ലാം ഒന്ന് നോക്കിയാലോ. റിഹാന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴി മതി എന്ന് പറഞ്ഞു കേട്ടോ. അയൻകുട്ടി അവിടെ ഇരുന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അയാൻ ഏതാ പരീക്ഷ
M S computer.
അറിയോ നിനക്ക്? ഓർമ്മയുണ്ടോ? ഓൾ the best കേട്ടോ, നന്നായി പരീക്ഷ എഴുതൂ കേട്ടോ.
Thank you.
All the best.
Thank you.
നിന്റെ I D തന്നെയല്ലേ?
എന്താ
എന്താ എങ്ങനെ തല ചീവാറുണ്ടോ? ആരാ കൊണ്ടുപോയത്?
നയൻറ്റീസത്തെ കാര്യമൊക്കെ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നു.
എനിക്ക് താജ്മഹലാ കാണേണ്ടത്.
Thank you.
By.
അങ്ങനെ ഫുഡും കഴിച്ച് ഫുഡും പാക്ക് ചെയ്ത് അവൻ പോയി. അവനെ ജസ്റ്റ് ഒന്ന് ഗേറ്റ് വരെ ആക്കിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അതിൽ ഞാൻ താജ്മഹലിൻ്റെ കാര്യം പറയുന്നുണ്ട് അല്ലേ, എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ അവിടെ പോകണം എന്നുള്ളത്. പണ്ട് മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് കേട്ടോ അത്. അപ്പം ഞാനിങ്ങനെ ഇക്കാനോട് ഇങ്ങനെ പറയാണ്, ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോകും എന്നൊക്കെ. അപ്പം ഇക്ക പറഞ്ഞു, ആ ഇനി നീ അങ്ങനെ തന്നെ പോയാൽ മതി, എന്നെ നീ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി നോക്കാം അല്ലേ, വല്ല ലേഡീസ് ട്രിപ്പൊക്കെ ഉണ്ടോന്നാവോ, ഉണ്ടെങ്കിൽ ഒന്ന് പോവായിരുന്നു പഠിച്ചോനെ. അപ്പോൾ എന്തായാലും പിള്ളേരെ പിള്ളേർ അയൻകുട്ടി പോയ ശേഷം ഞാൻ അവരുടെ ബെഡിലത്തെ കവറും എല്ലാം എടുത്തിട്ട് വാഷിങ്ങിന് കൊണ്ടുപോയിട്ടു. എല്ലാം ഒരുമിച്ച് അങ്ങ്, അതായത് പിള്ളേരുടെ ബെഡിലത്തെ മാത്രം എടുത്തിട്ട് ഇട്ടു കേട്ടോ. മെഷീനിൽ അത്രേ കൊള്ളുള്ളൂ, അപ്പോൾ അതിട്ടു കേട്ടോ. പിന്നെ എൻ്റെ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കുറേ ആയി, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ക്ലീനിങ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് തന്നെ നല്ല ഹെഡേക്ക്, മോർണിംഗ് അല്ല എപ്പോഴും ഹെഡേക്ക് ഉണ്ട് എനിക്ക്. ഇനിയിപ്പോൾ ഓവറായിട്ട് നമ്മൾ ഈ ഒരു ഫോണിൻ്റെ എഡിറ്റിങ്ങും അതും ഇതൊക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കാരണമാണോ എന്നറിയില്ല, നല്ല പോലെ ഹെഡേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ബാമൊക്കെ തേച്ചിട്ട് പിന്നെ എൻ്റെ പണിയിലോട്ടങ്ങ് കടന്നു. നമുക്കിങ്ങനെ റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം വൈകും. പിന്നെ ഉച്ചയ്ക്കൊന്നും ശരിക്ക് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റൂല. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിലൊരു കമൻറ്റ് വന്നത്. ആ കുട്ടിക്ക് എന്തായാലും റിപ്ലൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മ എന്താ പണിയൊന്നും ചെയ്യാത്തെ, മടിയാണോ, താത്തയാണോ ഫുൾ പണി, എങ്ങനെ സാ സഹിക്കുന്നു ആ വീട്ടിൽ, ഫുൾ പണിയാണല്ലോ, ഒരു വീഡിയോയിൽ റിപ്ലൈ തരണേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. മോളെ, ഞാൻ ഒരുപാട് റിപ്ലൈ കൊടുത്ത ഒരു ക്വസ്റ്റ്യനാണ്. അതായത് എൻ്റെ വ്ളോഗിൽ പണ്ട് മുതലേ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു കേട്ടോ എല്ലാവരും. ഞാൻ ഒത്തിരി ഒത്തിരി റിപ്ലൈ കൊടുത്തതാണിത്. ഞാൻ വ്ളോഗ് എടുക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ജോബിൻ്റെ ഇടയിൽ കൂടെ വേറൊരാൾ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഉമ്മ പണിയൊന്നും ചെയ്യാണ്ടിരിക്കൊന്നുമില്ല, മടിയൊന്നുമില്ല കേട്ടോ. ഞാനായിട്ട് വിളിക്കാത്തതാണ്. കാരണം ഒന്ന് ഒരാൾ കുക്ക് ചെയ്യണ സമയവും രണ്ടാൾ കുക്ക് ചെയ്യുന്ന സമയവും വേറെ വേറെയാണ് കേട്ടോ. അടുക്കള കശപിശുവായി പോവും. ഞാനാകുമ്പോൾ എൻ്റേതായ ഒരു രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിപ്പോൾ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് അവർക്കത് മനസ്സിലായി അവർ ചെയ്യാറുമുണ്ട് കേട്ടോ. മനസ്സിലായല്ലോ? അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് അവിലൊന്ന് നനച്ചെടുക്കാന്ന് വിചാരിച്ചു. ഒരുപാട് കാലമായിട്ടും അവിൽ നനച്ചത് കഴിച്ചിട്ട് ഇവിടെ അവിൽ നനയ്ക്കുമ്പോൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഞെരടി ഞെരടി എടുക്കും. അപ്പം അവിൽ നല്ല പോലെ സോഫ്റ്റ് ആവും കേട്ടോ. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്രഷ് തേങ്ങ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല പച്ച തേങ്ങ ഉണ്ടാവില്ലേ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി എടുക്കും കേട്ടോ. അവിൽ നനയ്ക്കുമ്പോൾ കൈ തന്നെ യൂസ് ചെയ്താലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവാറ്. അതുകൊണ്ടാണ് ഞാൻ കൈ യൂസ് ചെയ്യണത്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചൂടുള്ള ശർക്കരയിൽ കൈയിട്ട് ഇളക്കരുത്, കൈ പൊള്ളിയിട്ട് അവസാനം എന്നെ പറഞ്ഞു വരരുത്. അപ്പം എന്തായാലും ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ഞാൻ അവിൽ നനച്ചത് കഴിച്ചിട്ട്, ഞാനെന്നല്ല ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും. പൊതുവേ ഇങ്ങനത്തെ ഐറ്റംസ് ഉപ്പാക്കും എനിക്ക് ഉമ്മാക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഇഷ്ടമുള്ളൂ. അയൻകുട്ടിക്കും ഇഷ്ടമാണ്, ഇക്കാക്കും റിഹാൻക്കും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ ബ്രെഡിൻ്റെ നമ്മുടെ റെസിപ്പി ദോശ, ചട്നി, അതേപോലെ ഈ ഒരു അവൽ നനച്ചതൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കൊടുത്തത്. ഞാനും ഇക്കി നമ്മുടെ ഷെയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് ഹെർബ ലൈഫിൻ്റെ റിവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഒരുപാട് ഞാൻ പറഞ്ഞതാണ് ഹെർബ ലൈഫിൻ്റെ റിവ്യൂ, ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ആ ചോദിച്ച വ്യക്തിക്ക് ഒരു ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ഹെർബ ലൈഫ് ഉണ്ടല്ലോ, റിസൾട്ടൊക്കെ പ്രോപ്പറായിട്ട് കിട്ടും, യാതൊരു ഡൗട്ടും ഇല്ല. കോച്ച് ഉണ്ടാവും നമ്മുടെ കൂടെ, അവർ നമ്മളെ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്യിപ്പിക്കും. കറക്റ്റായിട്ട് ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് കുറച്ചതായിരുന്നു. മെയിൻറ്റെയിൻ ചെയ്യാനും വലിയ പാടൊന്നുമില്ല. എന്തെങ്കിലും ഒന്ന് വേണം, ഒന്നുമില്ലെങ്കിൽ ഫുഡ് കൺട്രോൾ വേണം, അല്ലെങ്കിൽ നമുക്ക് വർക്കൗട്ട് വേണം കേട്ടോ. ഞാൻ എനിക്കും രണ്ടും കൂടെ ഒരു ലെവലിൽ കൊണ്ടുപോയിട്ട് തന്നെയാണ് ഒന്നൊന്നര വർഷം ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് ഒരു അഞ്ചാറ് മാസം ഞങ്ങൾക്ക് വാക്കിംഗ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടുപേരും ഒരു ആറേഴ് ആറ് കിലോളം കൂടി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്കിനി ഹെർബ ലൈഫ് ഓർഡർ ചെയ്യണ അത്ര വലിയ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, നല്ല റേറ്റാണ്. അത് മാത്രമാണ് എനിക്ക് അതിൽ അതിൽ ഫീൽ ചെയ്ത ഒരു കാര്യം. കാരണം മിഡിൽ ക്ലാസ് ഫാമിലിക്കൊന്നും പെട്ടെന്നൊന്നും ദഹിക്കാൻ പറ്റൂല അവരുടെ റേറ്റ് കേട്ടോ. അത്രയും ഒന്നുമില്ലേ അത്രയും ക്യാഷ് വേണം. ഓക്കെ, അപ്പോൾ ഉമ്മയുടെ കൂർക്ക് നന്നായിക്കൊണ്ടിരിക്കുകയാണ്. തല്ലിയിട്ട് ഇങ്ങനെയൊക്കെ ആക്കി നന്നാക്കി തരും, മാക്സിമം കളഞ്ഞു തരും. ബാക്കിയുള്ളത് ഞാൻ ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീണ്ടും ഹെർബ ലൈഫിലോട്ട് പോകാം.
പിന്നെ ഞങ്ങൾ ജിമ്മിൽ ചേർന്നു. ജിമ്മിൽ ചേർന്നപ്പം തോന്നി ഓക്കെ ഒരു വൺ മന്തിനും കൂടി ഓർഡർ ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ ഓർഡർ ചെയ്ത് ജിമ്മ് പ്ലസ് ഹെർബൽ ലൈഫും കൂടെ ആയിട്ട് ഞാൻ ആറ് കിലോ കുറഞ്ഞു. ഇക്ക് അതേപോലെ കുറയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഒന്ന് ശ്രദ്ധ വിട്ട് പോയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോവും സംഭവം, ശരിക്കും പോകും കേട്ടോ. എന്നാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണ്, പക്ഷെ ഒരുപാട് പേര് അതിനെ നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പോൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർ അവരവരുടെ റിസ്കിൽ മാത്രം മേടിക്കുക, എനിക്ക് വേറൊന്നും പറയാനില്ല അതിനെക്കുറിച്ച്. അപ്പം എന്തായാലും നമ്മുടെ നാത്തൂൻസ് കിച്ചണിൽ കിച്ചൺ ആൻഡ് ട്രാവലോ അങ്ങനെ എന്തോ അല്ലേ, അവരുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂസ് ചെയ്ത ശേഷം കേട്ടോ. ഞാനിപ്പോൾ സെക്കൻഡ് ഡേ അല്ലേ, പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കാര്യമായിട്ട് ഡയറ്റൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഡയറ്റ് എടുക്കണം, അതായത് ഷുഗർ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവർ. ചായ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യണ്ട പറഞ്ഞിട്ടുണ്ട്. ഫ്രൈഡ് ഐറ്റംസ് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മേ ബി നല്ല റിസ മേ ബി അല്ല, യൂസ് ചെയ്ത എല്ലാവരും നല്ല റിസൾട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. ഞാൻ എന്തായാലും പറയാം കേട്ടോ എനിക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞാൻ അത്രയും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നൊന്നുമില്ല, എന്നാലും എനിക്ക് റിസൾട്ട് വരും എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നല്ല പൈനാപ്പിൾ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് പൈനാപ്പിൾ പച്ചടി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനങ്ങളിൽ പൈനാപ്പിൾ പച്ചടി, കൂട്ടുകറി ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ പൈനാപ്പിളൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് പാതി എടുത്തു. പാതി ഞാൻ കട്ട് ചെയ്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. കാരണം അത് വെച്ചിട്ട് എനിക്ക് വേറൊരു ഐറ്റം കൂടെ ഉണ്ടാക്കണം. അപ്പോൾ പൈനാപ്പിളിലോട്ട് കുറേ പച്ചമുളക്, ഒരു അഞ്ചാറ് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിവിടെ മൺചട്ടിയിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എരിവ് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു തേങ്ങ എടുത്തിട്ടുണ്ട്, നല്ലൊരു നല്ല തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരവിയിട്ട് നല്ല പേസ്റ്റാക്കി അരയ്ക്കണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് പൈനാപ്പിൾ വെന്തോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് വെള്ളം വറ്റിക്കോട്ടെ കേട്ടോ, എന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് ഇച്ചിരി ധൃതി കൂടുതലായതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തു. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഉടനെ നമ്മൾ തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഞാൻ ഒന്നും കൂടെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇതാ നല്ല പോലെ ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ അടച്ച് വെക്കുക. ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം മാത്രം നമുക്ക് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽ മുളകൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയിൽ ഇപ്പോൾ കുറച്ച് കുറച്ച് നല്ല ഭാഗം കിട്ടുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ വെള്ളപ്പാറ്റ പോലെ എന്തോ സംഭവം ആക്കിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും അതേപോലെ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ടൊന്ന് നല്ലപോലെ താളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പൈനാപ്പിൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈര് തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിലും ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ലൂസായ പോലെയുണ്ട്, പക്ഷെ കഴിക്കാൻ നേരത്ത് കറക്റ്റായിരുന്നു. പിന്നെ താളിപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ തന്നെ ഞാൻ അടച്ചു വെച്ചു. കഴിക്കാൻ നേരത്തെ എടുക്കുക, എന്നാലേ ഉള്ളൂ ആ ഒരു താളിച്ചതിൻ്റെയൊക്കെ മണം അതിലോട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കൂർക്കതാ ഉമ്മ രാവിലെ നേരാക്കി തന്ന കൂർക്ക ഞാൻ ഉച്ചയ്ക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് കളറ് കുറച്ച് മാറിയിരുന്നു, വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരുന്നു. അപ്പം അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത ശേഷം നമുക്ക് അതും ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കണം. പിന്നെ എഗ്ഗ് ഞാൻ പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. എഗ്ഗിൻ്റെ ഒരു മസാല ആക്കുക. ഇവിടെ ചിക്കനും മീനൊന്നും ഇല്ലെങ്കിൽ ബീഫ് വല്ലപ്പോഴും നമ്മൾ വെക്കാറുള്ളൂ. അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ അടുത്തത് നമ്മൾ എഗ്ഗ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. അപ്പുറത്ത് നമ്മുടെ കൂർക്ക വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എഗ്ഗായപ്പോൾ ഞാനിതാ എഗ്ഗ് ഓരോന്നായിട്ട് പൊട്ടി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ട്രേ ആയിട്ട് ഇങ്ങനെ മേടിക്കുമ്പോൾ ചെറിയ ചെറിയ എഗ്ഗാട്ടോ ഉണ്ടാവുക. ഇങ്ങനെ കടയിൽ പോയി മേടിക്കുമ്പോൾ അത്യാവശ്യം വലിയ എഗ്ഗ് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ എഗ്ഗിൻ്റെ ഒരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി കാണണ്ടേ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ Kashmiri chilli powder, chicken masala, garam masala, പിന്നെ ഇതാ പെരി പെരി. നിങ്ങളുടെ കയ്യിൽ ഏത് മസാല ആണെങ്കിലും കുഴപ്പമില്ല, മന്തി ആണെങ്കിലും കപ്സ ആണെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, അതേപോലെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടി, ഈ മസാലയിലോട്ട് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എഗ്ഗ് പുഴുങ്ങിയപ്പോൾ ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എഗ്ഗ് വരഞ്ഞിട്ട് ഇതാ ഇതുപോലെ അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. നല്ലപോലെ നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെന്താ, ഇതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്കി കുക്കും കൂടെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതും റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പൊതുവേ ഒരു നോർമൽ ഫുഡൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ കുറച്ച് പൈനാപ്പിൾ പച്ചടി എനിക്ക് നല്ല പോലെ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂർക്കുപ്പേരി, കൂർക്ക് കാണുമ്പോൾ എനിക്ക് ഉർവശിനെയാണ് ഓർമ്മ വരാറ്. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ പുറത്ത് പോയിട്ട് കൂർക്ക ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ അപ്പം എനിക്ക് മറ്റേ ആ ഫിലിമിലത്തെ ഉർവശിനെ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഫുഡ് ഇതാ ഇതൊക്കെയായിരുന്നു. പച്ചടി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കടുക് താ താളിക്കുമ്പോൾ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കും തോന്നുന്നു തോന്നുന്നു കേട്ടോ. വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചോറ് വിളമ്പി, കൂർക്ക, പിന്നെ നമ്മുടെ പരിപ്പ്. പരിപ്പ് ഞാൻ കടുകൊന്നും വറുത്തിട്ടില്ല, വെറുതെ അതിൽ എണ്ണ ഒഴിക്കണ്ട വിചാരിച്ചിട്ടോ, ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ടിയെടുത്തു. പിന്നെ എഗ്ഗ്, പിന്നെ അച്ചാർ എടുക്കുന്നുണ്ട്, പിന്നെന്താണ് പിന്നെ ഇതാ തൈരും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് ഇതായിരുന്നു. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് ഞാൻ ഫുഡ് കാണിച്ചു എന്നേ ഉള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് കേട്ടോ നമ്മളിതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ വേഗം കമൻ്റ് അടിക്ക്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ പോയി തുടയ്ക്കലൊക്കെ ചെയ്തു കേട്ടോ. കുക്കിംഗ് കഴിഞ്ഞ ശേഷം പിന്നെ കുറേ വേസ്റ്റൊക്കെ കൊണ്ട് കളയാനുണ്ടായിരുന്നു. പിന്നെന്താ, നമുക്ക് കുറേ കമൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്കതൊന്നും വായിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ റിവ്യൂ പറയുമ്പോഴത്തേക്കും അതൊക്കെ അങ്ങ് പോയിട്ടോ. ലക്ഷദ്വീപിൽക്കൊക്കെ നമ്മളെ welcome ചെയ്യുന്നുണ്ട്, thank you so much. പിന്നെ ഹായ് ജിനി, സൂപ്പർ. അത് ശരി, നിങ്ങളുടെ ഫാമിലി അടിപൊളിയാണ്. അതേപോലെ ന്യൂട്രീഷൻ പൗഡറിന് എന്താ വില ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപ എന്ന് അങ്ങനെ എന്തോ ആണ് പറഞ്ഞ ഓർമ്മ കേട്ടോ. പിന്നെ നമുക്കത് ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതല്ലേ, അപ്പം ഞാൻ വിലയൊന്നും കാര്യമായിട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ ജിമ്മിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമോന്ന്, ജിമ്മിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമോന്നോ? ജിം അതെന്താ എനിക്കത് മനസ്സിലായില്ല, ഒന്നും കൂടി വിശദമായിട്ട് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് കമൻസ് ഉണ്ട്, ഞാൻ വേറൊരു വീഡിയോയിൽ തന്നെ അത് വായിക്കേണ്ടി വരും കേട്ടോ, അല്ലാണ്ട് ഇതിൽ സമയം തികയുന്നില്ല. ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, കഴിഞ്ഞു നമ്മുടെ സമയം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ പോട്ടെ ഗൈസ്, ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. നാളെ വീണ്ടും നല്ല നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടാം കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. അതേപോലെ നമ്മുടെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് വിവരം പറയണം കേട്ടോ. അപ്പം ബായ്.